ഇതിന് വളപ്രയോഗം ഒക്കെ എന്താണ്, ഇതിൻ്റെ പരിപാലന രീതികളെ കുറിച്ചൊക്കെ ഒന്ന് പറയാം.
വളപ്രയോഗം സാധാരണ നമ്മൾ ജൈവവളം മാത്രമാണ് ഇതിന് കൊടുക്കുന്നത്. ചാ ചാണകം കലക്കി ഒഴിക്കാറുണ്ട്. അല്ലാതെ കുമ്മായം ഇട്ട് കൊടുക്കും എല്ലാ വർഷവും.
എല്ലാവർക്കും നമസ്കാരം. Antony muniyara വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ പഴയരിക്കണ്ടം ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ സിബി മാളിയേക്കൽ, അദ്ദേഹം കർഷക പക്ഷത്ത് എല്ലായ്പ്പോഴും നിൽക്കുന്ന ഒരാളാണ്. നല്ല കർഷകൻ കൂടിയിട്ടാണ്. അദ്ദേഹത്തിൻ്റെ കൃഷിയുടെ കാഴ്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജാതിയാണ്. നമസ്കാരം. ഏതെല്ലാം ജാതി ഇനങ്ങൾ അങ്ങേക്കുള്ളത്?
ഞാൻ മൂന്ന് തരം ജാതിയാണ്. നമ്മൾ നാടൻ ജാതിയുണ്ട്, കിണറ്റുകരയുണ്ട്, വിശ്വേശ്വരയ്യയുണ്ട്. ഈ മൂന്ന് ടൈപ്പ് ജാതികളാണ് ഞാൻ ഇവിടെ കൃഷി ചെയ്യുന്നത്.
നാടൻ ജാതികളുണ്ട്, കിണറ്റുകരയുണ്ട്, വിശ്വേശ്വരയ്യുണ്ട്. ഇപ്പം നമ്മൾ ഈ പിന്നാമ്പുറത്ത് കാണുന്ന ജാതി ഇത് എന്താ ഇതിൻ്റെ പ്രത്യേകത?
കിണറ്റുകര ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടുള്ള ഈൽഡ് ഉണ്ടാവും. അതുകൊണ്ട് ഇതിൻ്റെ കായ ഉണ്ടാകും. പിന്നെ ഇതിൻ്റെ ഫ്ലവറിന് നല്ല കട്ടിയാണ്. നമ്മൾ എടുത്തു കഴിയുമ്പോഴത്തേക്കും നല്ല കട്ടിയുണ്ട്, തൂക്കം കൂടുതലുണ്ട്, കായ്ക്ക് തൂക്കം കൂടുതലുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ കൂടാതെ ഈ ജാതികൾ, ഞാൻ ഈ ജാതി ഇതുപോലെ നല്ല കായ്ക്കാനുള്ളൊരു കാരണം ഇതിനെ തേനീച്ച വളർത്തുന്നുണ്ട്. അതിൻ്റെ ഇടകളിൽ ഇതുപോലെ തേൻ പരാഗണം നടക്കുന്നുണ്ട്.
പരാഗണം നടക്കുന്നു അല്ലേ? ഇതിപ്പോൾ നമ്മൾ കാണുന്നത് എത്ര വർഷമായ ജാതി മരമാണ്?
ഇത് ഏഴ് വർഷമായതാണ്, ഏഴ് വർഷമായി ബഡ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചതാണ്.
ഇത് ഇത് കിണറ്റുകര ബഡ് ചെയ്ത ജാതി കൊണ്ടുവന്നിട്ട് വെച്ചതാണ്.
ഇതിൻ്റെ പറമ്പ് മുഴുവൻ ഞാനത് നാൽപ്പത് ജാതിയോളം വെച്ചിട്ടുണ്ട്.
കിണറ്റുകര തന്നെ നാൽപ്പത് ജാതി ഉണ്ടല്ലേ?
ജാതിയുണ്ട്.
അപ്പോൾ കിണറ്റുകരയുടെ മറ്റ് പ്രത്യേകത എന്തൊക്കെയാണ് താങ്കൾ മനസ്സിലാക്കിയിട്ടുള്ളത്?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേട് കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കേട് കുറവുണ്ട്, ഈൽഡ് നമുക്ക് കൂടുതൽ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഫ്ലവറിന് നല്ല കട്ടിയുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതിൻ്റെ ഫ്ലവർ നല്ല കട്ടിയായിട്ട് കിട്ടും. അതിൻ്റെ ബ്ലാക്കിഷ് കളറാണ് ഇതിൻ്റെ സീഡ് ബീൻസിന്.
ഇത് കൂടാതെയാണ് നാടൻ ജാതി ഇനവും വിശ്വേശ്വരയ്യ എന്ന് പറയുന്ന ഇനവും.
അതെ,
ഈ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന മറ്റൊരു ജാതി, ഇതും ഏതാണ്?
അതും കിണറ്റുകര തന്നെ.
കിണറ്റുകരയാണ്. ചുരുക്കി പറഞ്ഞാൽ കിണറ്റിൻ്റെ കരയിലാണിത്.
അതെ, കിണറ്റിൻ്റെ കരയിലാണ്.
വേണമെങ്കിൽ അങ്ങനെയും പറയാം.
അതെ,
ഈ കിണറ്റിൻ്റെ കരയിലാണ് ഈ കിണറ്റുകര ജാതി എന്ന് പറയുന്നത്. ഇത് എത്ര വർഷമായി?
അത് ഇത് ഒപ്പം വെച്ചതാണ്. അതിനെന്തോ ഒരു അത് ഒരു മരം വീണിട്ട് പോയതുകൊണ്ടാണ് നിൽക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് വളർച്ച അല്പം മുരടിച്ചു പോയല്ലേ?
ഇല്ല, അത് കായ്ക്കൊന്നും ഒരു കുറവുമില്ല.
ആ, കായുണ്ട്, നല്ല ചുവട് വരെ കായുണ്ട്.
അത്
ഒരു അല അലങ്കാര ചെടി പോലെ വേണമെങ്കിൽ നമുക്ക് പരിഗണിക്കാം അല്ലേ?
കായുണ്ട്. അതെ, തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഉണ്ട്.
എത്ര അകലത്തിലാണ് താങ്കൾ ജാതി നട്ടിട്ടുള്ളത്?
ഞാനൊരു ഇരുപത്തഞ്ച് മീറ്റർ ഇരുപത്തഞ്ച് മീറ്റർ മുതൽ മുപ്പത് മീറ്റർ അകലത്തിലാണ് എല്ലാം ഉള്ളത്. മുപ്പത് മീറ്ററിന് മുകളിലുണ്ട് എല്ലാം. ഇപ്പം ഞാൻ എല്ലാ ഫ്രൂട്ട്സ് ചെടികളും ഇതിൻ്റെ ഒപ്പം തന്നെ നട്ടിട്ടുണ്ട്.
ഓ,
വിവിധതരം ഫ്രൂട്ട്സ് ചെടികളുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്,
ആ,
പിന്നെ ഓറഞ്ചുണ്ട്, നാരകമുണ്ട്, എല്ലാ തരത്തിലുമുള്ള ഫ്രൂട്ട്സ് ഉണ്ട്.
ഓ, അതെല്ലാം വിളവെടുക്കാറായോ?
ആപ്പിൾ ആപ്പിൾ ആപ്പിളുണ്ട്.
വിളവെടു വിളവെടുക്കാൻ.
ചെറിയ രീതിയിൽ വിളവെടുത്തിട്ടുണ്ട്. ആപ്പിൾ ആയി വരുന്നേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും എല്ലാം ഓറഞ്ചൊക്കെ നമ്മൾ വിളവെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ജാതി മരച്ചുവട്ടിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ പല പ്രായത്തിലുള്ള ജാതി മരങ്ങളുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ, ഇപ്പോൾ വീണ്ടും മറ്റൊരു ജാതി മരത്തിൻ്റെ ചുവട്ടിലേക്ക് പോകുന്നു. ഇത് കിണറ്റുകരയാണോ ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്?
അതും കണച്ചുകരിയാണ്. ഇത് പത്ത് വർഷമായി,
ഇത് പത്ത് വർഷമായതാ.
പത്ത് വർഷമായ ജാതിയാണ്.
ഇതിന് വളപ്രയോഗം ഒക്കെ എന്താണ്? ഇതിൻ്റെ പരിപാലന രീതികളെ കുറിച്ചിട്ടൊന്ന് പറയാം.
വളപ്രയോഗം സാധാരണ നമ്മൾ ജൈവവളം മാത്രമാണ് ഇതിന് കൊടുക്കുന്നത്. ചാ ചാണകം കലക്കി ഒഴിക്കാറുണ്ട്. അല്ലാതെ കുമ്മായം ഇട്ട് കൊടുക്കും. എല്ലാ വർഷവും കുമ്മായം ഇട്ട് കൊടുക്കും. തുരിശടിക്കുന്ന സമയത്ത് മറ്റുള്ള സാധനങ്ങൾ തുരിശടിക്കുന്ന കൂട്ടത്തിൽ ഇതിന് ഒരു പ്രാവശ്യം തുരിശടിക്കും, ഇത് ചീക്കുകേടുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഓ ശരി. അപ്പം ഈ ആ സപ്പോട്ട പഴവർഗ്ഗ കൃഷിയുണ്ട്.
ഇത് സപ്പോട്ടയുണ്ട്, ലിച്ചിയുണ്ട്, എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്.
ആ, അപ്പോൾ സിബിയുടെ വീടിനോട് ചേർന്നൊരു വഴിയുടെ ഇരുപുറവും കാപ്പിയാണ് അല്ലേ?
ആ ഇത് വെറും നമ്മളൊരു ബോർഡർ പോലെ കാപ്പിയാണ് ആദ്യം ചെയ്തൊരു ബോർഡർ.
ആ,
നമ്മൾ എൻ്റെ സ്ഥലത്തിൻ്റെ ഒരു ബോർഡർ വെച്ചിരിക്കുന്നത് കാപ്പി കൊണ്ടാണ്.
ഇതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞു അല്ലേ?
ഇതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞു.
ഏതിനും കാപ്പിയാ അത്?
ഇത് ചന്ദ്രഗിരി കാപ്പിയാണ്. ഇത് ഹൈറ്റ് കുറവുള്ള കാപ്പിയാണ്. ഇതാണ് ഇതിൻ്റെ മാക്സിമം ഹൈറ്റ്.
അത് ശരി. അപ്പോൾ അതിർത്തി തിരിച്ച് കാപ്പി വെച്ചിട്ടുണ്ട്.
അതെടുത്ത് തിരിച്ച് ബോർഡ് വിളവെടുപ്പ് കഴിഞ്ഞു.
വിളവെടുപ്പ് കഴിഞ്ഞതാ. അപ്പോൾ ഈ കൃഷിയിടത്തിലെ ജലസേചന ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു കുളമുണ്ടല്ലേ?
വിളവുണ്ട്. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മീൻ വളർത്തുന്നുണ്ട്. മീനിൻ്റെ ഈ വേസ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ആ വേസ്റ്റ് ഒരു നല്ല വളമാണ്. അത് വെച്ചാണ് ഞാൻ ഈ കൃഷി സ്ഥലം മുഴുവൻ നനയ്ക്കുന്നത്.
അത് ശരി.
അപ്പോൾ അത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഓർഗാനിക്കായിട്ടുള്ള വളം കിട്ടുന്നു. രണ്ട്, മീൻ വളർത്താൻ പറ്റുന്നു. കൃഷി സ്ഥലം മൊത്തം നനയ്ക്കാൻ പറ്റുന്നു.
കൃഷിയിടത്തിലാണെങ്കിൽ നാണ്യവിളകളുമുണ്ട്, ഏലമുണ്ടല്ലേ?
ഏലമുണ്ട്.
ഏതിനും ഏലമാ?
ഏലം നാല് മൂന്ന് ടൈപ്പുണ്ട്. ഒന്ന് ഞള്ളാനി ഉണ്ട്, ഞള്ളാനി ഫൈവ് ഉണ്ട്, ഇതുണ്ട്, ഏല രാജനുണ്ട്. ഏലരാജൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക വെറൈറ്റി ആയിട്ടുള്ള ഏലമുണ്ട്. കണിപ്പറമ്പനുണ്ട്. നാല് തരം. ഇത് നമ്മൾ ഇത് വളം ഒഴിക്കുന്നതിനുള്ളതാണ്.
ഇതെന്താ ഈ ഓസ് കാണുന്നത്?
ഇത് നമ്മൾ മോട്ടോർ വെച്ച് ഇതിനകത്തൂടെ ലിക്വിഡ് ആയിട്ടുള്ള വളം നമ്മൾ കൊടുക്കും. ആ വളം ഈ ഓസ് വഴി പമ്പ് ചെയ്ത് എല്ലാ ഏലത്തിൻ്റെയും എല്ലാ ജാതി അങ്ങനെയുള്ള എന്തൊക്കെ ആവശ്യമുണ്ടോ അതിനുവേണ്ടി ഉള്ള എല്ലാത്തിനും കലക്കിയാണ് നമ്മൾ ഒഴിക്കുന്നത്.
അത് ശരി. അല്ല, അത് ചോട്ടിലേക്ക് എത്തുവാണോ? എല്ലാത്തിനും പമ്പ് ചെയ്യും.
ചുവട്ടിലേക്ക് പമ്പ് ചെയ്യും.
ഓ,
എല്ലാ മൊത്തം എല്ലായിടത്തും എത്താവുന്ന രീതിയിൽ സിസ്റ്റം സംവിധാനം ചെയ്തിട്ടുണ്ട്.
ക്രമീകരിച്ചിരിക്കുക.
ഇത് വിശ്വേശ്വര ഇനത്തിൽപ്പെട്ട ജാതിയാണ്. ഇത് ഞാൻ കൊണ്ടുവന്നിരുന്ന മണ്ണുത്തിയിൽ നിന്നാണ് കൊണ്ടുവന്നത്. ഇതൊരു പതിനഞ്ചെണ്ണം ഞാൻ പുതിയതായിട്ട് ഇത് പ്രൊമോട്ട് ചെയ്തതാണ്. പല സ്ഥലങ്ങളിൽ ഇത് ഇതിനെപ്പറ്റി കേട്ടു, പല ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്ത് ഇത് നല്ല രീതിയിലാകുമെന്ന് കേട്ടിട്ടുണ്ട്. അതിനാൽ ഇത് ഞാനൊരു ഇതിന് കായ്ക്ക് മുഴുപ്പ് കൂടുതലുണ്ട്.
എന്താ അതിൻ്റെ പ്രത്യേകത മറ്റ് ജാതി ഇനങ്ങളെക്കാളും?
കായുടെ എണ്ണം വളരെ കുറച്ച് മതി ഒരു കിലോ കാ കിട്ടാൻ. പിന്നെ ബ്ലാക്ക് ആയിട്ടുള്ള കളറ് കിട്ടും ഇതിന്. പൂവും നല്ല കട്ടിയാണ്.
ഈ കൃഷിയിടത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള തേനീച്ച പെട്ടികളുണ്ട്.
അതെ അതെ, ഇത് തേനീച്ച ഇത് നമ്മൾ പരാഗണത്തിന് ഏറ്റവും എളുപ്പമാണ്, നല്ലതാണ്. അപ്പോൾ തേനീച്ച ആകുമ്പോഴത്തേക്ക് നാച്ചുറലായിട്ടത് നടന്നു പൊക്കോളും, പരാഗണം നടക്കുന്നോളും, കായ ഉണ്ടാവും, ഈൽഡ് നമുക്ക് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ
എത്ര നാളായി ഇങ്ങനെ ഈ രീതി?
ഇത് ഞാനിപ്പം മൂന്ന് വർഷമായി തേനീച്ച കൃഷി ചെയ്ത് തുടങ്ങിയിട്ട്. തേനീച്ച കൃഷി ഇതിനകത്തൂടെ ഒരു ചെയ്യാൻ ഉള്ള കാര്യം.
ശ്രീ സിബിയുടെ പ്രധാനപ്പെട്ട ധാന്യവിള എന്താണ്?
എൻ്റെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കുരുമുളകുണ്ട്, ജാതിയുണ്ട്, ഏലമുണ്ട്,
മൂന്നാണ് മുഖ്യവിളകൾ അല്ലേ?
മുഖ്യവിളകൾ. ഈ മോട്ടോർ വഴി അങ്ങ് പോകും.
ഇതെന്താ പരിപാടി?
ഇത് മോട്ടറാണ്, വെള്ളവും എല്ലാം ഉണ്ട്.
ആ,
ഇതിൽ നമ്മൾ ഇത് മരുന്നടിക്കുന്നതും ഇതുമാണ് നമ്മുടെ വളമൊക്കെ ഈ സ്ഥിരമായിട്ട് ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതിവിടെ സ്ഥിരം അങ്ങനെ വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ഇതുവഴി നമുക്ക് എല്ലാ സ്ഥലത്തേക്കും നമുക്ക് വളം എത്തിക്കാൻ പറ്റും.
കുരുമുളക് കൃഷിയുണ്ടല്ലേ?
ആ കുരുമുളക് കൃഷിയുണ്ട്. കുരുമുളക് കൃഷി ഇതോടൊപ്പം തന്നെ അങ്ങ് ഒന്നിച്ചങ്ങ് ചെയ്തു പോകണം. ഇതൊരു മെയിനായിട്ടുള്ളൊരു വരുമാനമാണ്.
ഏതിനും അത്?
ഇത് ഇത് കരിമുണ്ട,
കരിമുണ്ടയും മാത്രമുള്ളൂ ഈ രണ്ടിനങ്ങളാണ്.
കരിമുണ്ട, നീലമുണ്ടി രണ്ടിനാണ്
പൊതുവേ കുരുമുളകിന് രോഗകീടബാധകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ?
വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എങ്കിലും ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കുറവുണ്ട്.
ഒരിക്കലാണ് കൂടുതലും.
ആ മുരിക്കാണ്.
അപ്പോൾ കരിമുണ്ടയും നീലമുണ്ടിയാണ് പ്രധാനപ്പെട്ട ഇനങ്ങളല്ലേ?
അതെ, പ്രധാനപ്പെട്ട ഇനമാണ്.
കാർഷിക രംഗത്ത് മറ്റൊന്നാണ് ആട് വളർത്തൽ.
അതെ, ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചെയ്തു പോകുന്നൊരു കാര്യമാണ്. കാരണം കൃഷി നല്ല രീതിയിൽ നടക്കണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഫാം ആയിട്ടുള്ള എന്തെങ്കിലും വേണം. അപ്പോൾ ഇതിന് നമുക്ക് ആടിൻ്റെ ചാണകം അല്ലെങ്കിൽ ആടിൻ്റെ കാഷ്ടം നമുക്ക് വളമാണ്, ഭയങ്കരമായ വളമാണ്. അത് നമ്മൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്നു. ഇപ്പോൾ പത്ത് ആടുണ്ട്, രണ്ടെണ്ണത്തെ തുടങ്ങിയതാണ്, പത്തെണ്ണമായി. അപ്പോൾ ഇതിന് ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് കൃഷിയുടെ ഇടയ്ക്ക് ഇതെല്ലാം ഒന്നിച്ചങ്ങ് നടന്നു പൊക്കോളും. അതൊരു ഇതൊരു വേറൊരു വരുമാനവും കൂടിയാണ്. അപ്പോൾ അത് നമുക്ക് ഒത്തിരി കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും കൃഷിയിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നെ ഡങ്ങ്, കൗഡങ്ങ് അല്ലെങ്കിൽ ഇതിൻ്റെ അതിൻ്റെ കാഷ്ടം നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ആ ഒരു എക്കണോമിക്കായിട്ടുള്ളൊരു വാല്യൂ നമുക്ക് കിട്ടുന്നുണ്ട്.
ആട് മാ ആട് മാത്രമല്ല, കോഴിയുണ്ടല്ലേ?
കോഴിയുണ്ട്, നമ്മുടെ ആവശ്യത്തിനുള്ള മുട്ടയും കുട്ടികൾക്ക് കൊച്ചിനുള്ള ആ രണ്ടിനം കോഴിയാണ്.
രണ്ടിനുണ്ടോ അത്?
ഒന്ന് ഗ്രാമപ്രിയ, ഒന്ന് കരിങ്കോഴി. രണ്ടിനം കോഴികളാണ്. അപ്പോൾ ഇത് ഇപ്പം ഇത് നമ്മൾ ഇതോടൊപ്പം തന്നെ ഈ ഒരു വരുമാനമായിട്ട് നമ്മൾ എടുക്കുന്നു. വരുമാനം തന്നെയല്ല, ഒരു ഹെൽത്തി ഫുഡ്, നല്ല എഗ്ഗ് നമുക്ക് കഴിക്കാം, നാടൻ കോഴിയുടെ എഗ്ഗ് കഴിക്കാം. മിച്ചമുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യാം.
ധാന്യവിളകളും ഉണ്ട് അല്ലേ? ഇപ്പോൾ പച്ചക്കറി കൃഷി പോലെ തന്നെ നമുക്ക് തോര കൃഷിയല്ല നഷ്ടപ്പെട്ടു.
ഉണ്ട് ഉണ്ട് ഇതാ. ആ ആ ധാന്യ ധാന്യവിളകളുണ്ട്. ഇത് വളരെ വ്യാപകമായിട്ട് ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവർക്കൊരു മാതൃകയും കൂടിയാണ്. ഇതൊക്കെ അന്യം നിന്ന് പോകുന്നൊരു വിളകളാണ്. പണ്ട് കാലത്ത് നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ വളരെയധികം ഉണ്ടായിരുന്നതാണ്. അതിപ്പോൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ മറ്റുള്ളവർ ഇതിനെ ഒന്ന് ആ ഞങ്ങളുടെ വീട്ടിലൊന്ന് ചെയ്യണമെന്നുള്ളൊരു ചിന്താഗതി വരും. ഇതിന് ഇത് ചെറുധാന്യങ്ങളിലും നമ്മൾ കുറുമ്പുല്ലുണ്ട്, റാഗി, വരക്, തേന, ഉഴുന്ന്, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
നട്ടിട്ട് എത്ര നാളായി?
പത്തിനം ഐറ്റമുണ്ട്, പത്തിനമുണ്ട്.
നട്ടിട്ട്
നട്ടിട്ട് ഇപ്പോൾ ഒരാഴ്ചയായുള്ളൂ നട്ടിട്ട്. ഇപ്പോഴാണ് ഇതിപ്പം നടുന്ന ടൈമാണ്. നട്ട് ഒരാഴ്ചയായുള്ളൂ. ഈ പ്രദേശം മുഴുവൻ നട്ടിട്ടുണ്ട്. എല്ലാം തിരിച്ച് തിരിച്ചാണ് നട്ടിരിക്കുന്നത്. വരക്, തെന, പിന്നെ കുറുമ്പില്ല്, ചോളം, എല്ലാ തരം ഇതുമുണ്ട്.
കൊക്കോ ഒരു വരുമാന മാർഗമാണോ?
കൊക്കോ ഒരു അഡീഷണൽ വരുമാന മാർഗമാണ്. കൊക്കോ ഒരു മെയിൻ അല്ല, എങ്കിൽ പോലും ഒരു അഡീഷണലായിട്ടൊരു സപ്പോർട്ടീവായിട്ട് നമുക്ക് കിട്ടുന്നു.
കാർഷിക രംഗത്ത് എല്ലാത്തരം കൃഷികളും വേണമെന്ന് ആഗ്രഹിക്കുന്ന, ആ കൃഷികൾ ചെയ്യുന്ന, മറ്റുള്ളവരെ ഈ രംഗത്ത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കർഷകനാണ് ഇടുക്കി പഴയരിക്കണ്ടത്തെ സിബി മാളിയേക്കൽ. അദ്ദേഹത്തിൻ്റെ കൃഷിയുടെ കാഴ്ചകളാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം Antony muniyara.